ശക്തമായ കാറ്റിൽ തെങ്ങ് മറിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു. കാസർഗോഡ് ബീരന്തബയൽ സ്വദേശി നാഗേഷ് നായിക്കിന്റെ വീടാണ് തകർന്നത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെയാണ് ശക്തമായ കാറ്റിൽ തെങ്ങ് മറിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നത്. കാസർഗോഡ് ബീരന്ത് ബയൽ സ്വദേശി നാഗേഷ് നായിക്കിന്റെ വീടിന് മുകളിലേക്കാണ് തെങ്ങ് മറിഞ്ഞു വീണത്. അടുക്കളയും കിടപ്പുമുറിയും ചേർന്ന ഭാഗത്ത് ഓടും മേൽക്കൂരയും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. സംഭവ സമയത്ത് നാഗേഷ് നായിക്കും മകൻ ഉമേഷും വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും അപകടം കൂടാതെ രക്ഷപ്പെട്ടു. 40,000 രൂപയ്ക്കടുത്ത് നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. പ്രായമായ നാഗേഷ് നായിക്കും കൂലിപ്പണിക്കാരനായ ഉമേഷും മാത്രമാണ് വീട്ടിൽ താമസം. ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കി നാട്ടുകാർ തെങ്ങ് മുറിച്ചു മാറ്റി അറ്റകുറ്റപ്പണികൾ ചെയ്ത് വീട് താൽക്കാലികമായി താമസയോഗ്യമാക്കി നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.